നമസ്കാരം. Sandhyadeepam ആരംഭിക്കുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
ദുര്യോധനൻ വലിയ ശക്തിശാലിയാണ്. ശാസ്ത്രങ്ങളിലെല്ലാം അറിവുണ്ട്. യുദ്ധതന്ത്രങ്ങളിൽ വലിയ മിടുക്കനുമാണ്. എന്നാൽ കൗരവസഭയിൽ വെച്ച് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്യുന്നത് തുടയിൽ താളം പിടിച്ച് ആസ്വദിച്ച ദുര്യോധനന്റെ തുടയടിച്ച് വധിക്കുമെന്ന് ഭീമൻ ശപഥം ചെയ്തിരുന്നു. ഈ ശാപത്തെക്കുറിച്ച് ദുര്യോധനൻ പലപ്പോഴും മറന്നുപോകുമായിരുന്നു. അതുകൊണ്ടാണ് മാതാവിൻ്റെ മുൻപിൽ പോകുമ്പോൾ നഗ്നത മറയ്ക്കുവാൻ ഭഗവാൻ പറഞ്ഞ സമയത്ത് അരഭാഗം മറയ്ക്കാൻ മടി കാട്ടാതിരുന്നത്. ഈ ഒരു അശ്രദ്ധയാണ് ദുര്യോധനന്റെ തോൽവിക്കും മരണത്തിനും കാരണമായത്. നിസാരമെന്ന് കരുതി നമ്മൾ അവഗണിക്കുന്ന ചെറിയ സംഗതികളായിരിക്കും ചിലപ്പോൾ വലിയ തോൽവിക്കോ തിരിച്ചടിക്കോ കാരണമാകുന്നത്. നിസാര കാര്യത്തിൽ പോലും നമ്മുടെ ശ്രദ്ധ പതിയണമെങ്കിൽ ഈശ്വര കൃപ കൂടാതെ കഴിയില്ല. മുൻപ് ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ് ആ കൃപ നമ്മളിൽ എത്തിക്കുന്നത്. എത്ര കഴിവുണ്ടെങ്കിലും അതിൽ അഹങ്കരിക്കുവാൻ പാടില്ല. ആപത്ത് ഏത് വഴിയിൽ കൂടിയാണ് വരുന്നതെന്ന് ആർക്കും പറയാനാകില്ല. ശക്തനായിരുന്നിട്ടും ദുര്യോധനനെ പരാജയപ്പെടുത്താൻ ഭീമന് ഭഗവാന്റെ കൃപ വേണ്ടി വന്നു. തൻ്റെ ശക്തി കൊണ്ട് മാത്രം ദുര്യോധനനെ കീഴ്പ്പെടുത്താനാകില്ല എന്ന് മനസ്സിലാക്കിയ ഭീമൻ ഒടുവിൽ ഭഗവാൻ കാട്ടിയ വഴി തേടിയതുകൊണ്ടാണ് വിജയിക്കാനായത്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
താൻ നേടിയത് എല്ലാം ദൈവത്തിന്റെ കൃപയാണെന്ന് മനസ്സിലാകുമ്പോഴാണ് ആധ്യാത്മിക യാത്ര ആരംഭിക്കുന്നത്. സ്വാമി ചിന്മയാനന്ദ സരസ്വതി.
തുടർന്ന് ശ്രീ Kavalam Sreekumar ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം.
ത്രക്ഷദീന സത്കൃപാകടാക്ഷത്തെ നമ ശിവായ. ദക്ഷ സപ്തതന്തുനാശ ദക്ഷത്തെ നമ ശിവായ. ഋക്ഷരാജ ഭാനുപാവകാക്ഷത്തെ നമ ശിവായ. രക്ഷ മാം പ്രപന്ന മാത്ര രക്ഷത്തെ നമ ശിവായ. ത്രക്ഷദീന സത്കൃപാകടാക്ഷത്തെ നമ ശിവായ. ദക്ഷ സപ്തതന്തുനാശ ദക്ഷത്തെ നമ ശിവായ. ഋക്ഷരാജ ഭാനുപാവകാക്ഷത്തെ നമ ശിവായ. രക്ഷ മാം പ്രപന്ന മാത്ര രക്ഷത്തെ നമ ശിവായ.
Sandhyadeepam.
ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്നു Swami Chidananda Puri Shankara സ്തോത്രാമൃതത്തിൽ.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശങ്കരസ്തോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിൽ പതിനെട്ട് ശ്ലോകങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. പത്തൊമ്പതാമത്തെ ശ്ലോകം ത്രയക്ഷദീന സത്കൃപാകടാക്ഷതേ നമഃ ശിവായ ദക്ഷസപ്തതന്തുനാശ ദക്ഷതേ നമഃ ശിവായ ഋക്ഷരാജഭാനുപാവകക്ഷതേ നമഃ ശിവായ രക്ഷ മാം പ്രപന്നമാത്ര രക്ഷതേ നമഃ ശിവായ. ത്രയക്ഷദീന സത്കൃപാകടാക്ഷതേ നമഃ ശിവായ. ത്ര്യക്ഷ സംബോധനയാണ്. ത്രിയക്ഷൻ, മൂന്ന് കണ്ണുകളോട് കൂടിയവൻ. ശിവന് മൂന്ന് കണ്ണുകൾ വേദപ്രസിദ്ധങ്ങളാണ്. സൂര്യൻ, ചന്ദ്രൻ, അഗ്നി.
ഇവയാണ് ശിവനേത്രങ്ങൾ. സൂര്യൻ, ചന്ദ്രൻ എന്നീ രണ്ട് കണ്ണുകളും ഫാലദേശത്ത് മൂന്നാം കണ്ണായി അഗ്നിയും. ആ അഗ്നി ജ്ഞാനാഗ്നിയാണ്. ജ്ഞാനാഗ്നിയാണ് ഭഗവാന്റെ മൂന്നാമത്തെ കണ്ണ്. അങ്ങനെ മൂന്ന് കണ്ണുകളോടൊത്തവനാണ്. ഭൂത വർത്തമാന ഭാവികളെയെല്ലാം ഒരുപോലെ കാണുന്നവനാണ്. മൂന്ന് വേദങ്ങളാകുന്ന കണ്ണുകളോടൊത്തവനാണ്. അങ്ങനെ പല പ്രകാരം ശിവൻ്റെ മൂന്ന് കണ്ണുകൾ പരാമർശിക്കപ്പെടുന്നുണ്ട്. ഹേ ത്രേക്ഷ, ദീനസത്കൃപാകടാക്ഷ, ദീനന്മാരിൽ ദുഃഖിതന്മാരിൽ സത്കൃപാകടാക്ഷത്തോടു കൂടിയവൻ. കടാക്ഷം എന്നാൽ കടക്കൺനോട്ടമാണ്, കടക്കൺനോട്ടം. അപ്പോൾ ദീനന്മാരിൽ അങ്ങേയറ്റം ദുഃഖിതന്മാരിൽ സത്കൃപയെ ചൊരിയുന്ന, സത്തായ ശരിയായ പൂർണ്ണമായ കൃപയെ, ദയയെ, കാരുണ്യത്തെ പ്രസരിപ്പിക്കുന്ന കടക്കൺനോട്ടത്തോടു കൂടിയവൻ. അപ്പം ആരുടെ കടക്കൺനോട്ടമേറ്റാൽ എല്ലാ ദീനർക്കും സദ്ഫലം ലഭിക്കുന്നുവോ അങ്ങനെയുള്ളവൻ. ഹേ ഭഗവാനെ, നിനക്കായിക്കൊണ്ട് നമസ്കാരം. ദക്ഷ സപ്തതന്തുനാശ ദക്ഷതേ നമ ശിവായ. സപ്തതന്തു നാശദക്ഷൻ. സപ്തതന്തു, സപ്തതന്തു എന്ന് പറഞ്ഞാൽ പല രീതിയിൽ അർത്ഥം പറയാം. ഒന്ന്, ദക്ഷസപ്തതന്തുനാശൻ, ദക്ഷൻ്റെ ദക്ഷപ്രജാപതിയുടെ ഏഴ് തലമുറകൾ നശിപ്പിക്കുന്നവൻ. അഥവാ സപ്തതന്തു എന്നുള്ളതിന് ഏഴ് തലമുറകളിലേക്ക് പുണ്യത്തെ സമ്പാദിക്കുന്നത് എന്ന അർത്ഥത്തിൽ യാഗം എന്നർത്ഥം പറയാം. അപ്പം ദക്ഷ സപ്തതന്തു എന്ന് പറഞ്ഞാൽ ദക്ഷയാഗം. ഇനി സപ്തതന്തു എന്നുള്ളതിന് സപ്തങ്ങൾ ഏഴ് തന്തുക്കളോട്, ധാരകളോട് കൂടിയ, ഏഴ് ധാരകളോട് കൂടിയ എന്ന് പറയുമ്പോൾ അഗ്നി എന്നാണ് അർത്ഥം. കാളി, കരാളി, മനോജവ, സുലോഹിത, സുധൂമ്രവർണ്ണ തുടങ്ങി ഏഴ് നാവുകളോട് ധാരകളോട് കൂടിയതാണ് അഗ്നി. അപ്പം ദക്ഷൻ്റെ അഗ്നി എന്ന് പറഞ്ഞാൽ ദക്ഷയാഗം. ആ ദക്ഷാഗ്നിയെ നശിപ്പിക്കുന്നതിൽ ദക്ഷനായവൻ, സമർത്ഥനായവൻ. ദക്ഷപ്രജാപതിയുടെ ഏഴ് തലമുറകളെ നശിപ്പിക്കുന്നതിൽ ദക്ഷനായവൻ. ദക്ഷയാഗത്തെ നശിപ്പിക്കുന്നതിൽ ദക്ഷനായവൻ. ഇങ്ങനെ അനേക അർത്ഥങ്ങളിൽ പറയാം.
അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം. തുടർന്ന് ഋക്ഷരാജഭാനുപാവകാക്ഷതേ നമ ശിവായ. ഋക്ഷരാജൻ, ഭാനു, പാവകൻ എന്നീ മൂന്ന് അക്ഷങ്ങളോടുകൂടിയ, ഋക്ഷരാജൻ എന്നാൽ ചന്ദ്രൻ എന്നർത്ഥം, ഭാനു സൂര്യൻ, പാവകൻ അഗ്നി. അപ്പോൾ ചന്ദ്രൻ, സൂര്യൻ, അഗ്നി എന്നീ അക്ഷങ്ങളോട് കണ്ണുകളോട് കൂടിയവൻ. നേരത്തെ ത്ര്യക്ഷ എന്ന് വിളിച്ചു. ആ ത്ര്യക്ഷ എന്നുള്ളതിൻ്റെ അതേ അർത്ഥമാണ് ഋക്ഷരാജ ഭാനു പാവകാക്ഷ, ചന്ദ്ര സൂര്യ അഗ്നി എന്നീ നേത്രങ്ങളോട് കൂടിയവൻ. അങ്ങനെയുള്ള ഭഗവാനെ തേ നമശിവായ, നിനക്കായിക്കൊണ്ട് ശിവനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുകയാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
അവസാനമായി ദീപാരാധനയാണ്. അതിനു മുൻപ് ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും മറ്റും അറിഞ്ഞ ശേഷം മംഗളാരതി തൊഴുതു മടങ്ങാം. നാളെ പുതിയൊരധ്യായത്തിൽ വീണ്ടും കാണാം. നമസ്കാരം.